S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കാണാതായ അധ്യാപികയെ കൊന്നു കുഴിച്ചുമൂടിയ നിലയിൽ. കാണാതായ സ്വകാര്യ സ്കൂൾ അധ്യാപികയെ കൊന്നു കുഴിച്ചുമൂടിയ നിലയിൽ കണ്ടെത്തി. കർണാടകയിലെ മണ്ഡ്യയിലെ മേലുകോട്ടയിൽ നിന്നാണ് ഇവരെ കാണാതായത്. ഇരുപത്തിയെട്ടുകാരിയായ ദീപിക വി ഗൗഡയുടെ മൃതദേഹം ക്ഷേത്ര മൈതാനത്ത് നിന്നാണ് ലഭിച്ചത്. രണ്ട് ദിവസമായി ദീപികയെ കാണാനില്ലെന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ശനിയാഴ്ച ടൂവീലറിൽ സ്കൂളിലേക്ക് പോയതാണ് യുവതി. പിന്നീട് തിരികെ വന്നില്ലെന്നാണ് ഭർത്താവ് ലോകേഷ് പറഞ്ഞത്. പരാതി ലഭിച്ചതിന് പിന്നാലെ പോലീസും നാട്ടുകാരും ദീപികയ്ക്കായി അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ മേലുകോട്ടെ യോഗനരസിംഹ ക്ഷേത്രവളപ്പിൽ യുവതിയുടെ സ്കൂട്ടർ കണ്ടെത്തി. തുടർന്നുള്ള അന്വേഷണത്തിൽ മൈതാനത്ത് മണ്ണിളകി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ അവിടെ കുഴിച്ചു നോക്കി. ഒടുവിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ സജീവമായിരുന്ന ദീപികയ്ക്ക് സമീപവാസിയായ യുവാവുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് വിവരം. നിതിൻ എന്നു പേരുള്ള ആളാണ് ദീപികയെ ഫോണിൽ അവസാനമായി വിളിച്ചിരിക്കുന്നത്. ഇയാൾ ഒളിവിലാണ്. നിതിനെ പിടികൂടാൻ പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.